കണ്ടാകുണ്ടികളൊക്കെ.
അമ്മേ, ഇന്ന് രാവിലെ കൂടെ അമ്മ എന്നോട് പറഞ്ഞ അമ്മേ, അമ്മേ ഇവിടെ എന്നാ അമ്മേ കൊച്ചിനെ ചക്ക അരിയാൻ പഠിപ്പിക്കുകയാണോ?
ആ ഉം. കൊച്ചിനെ ചക്ക കൊടുക്കുവാ ഇത്.
ഏ വളർന്നു വരുന്ന കൊച്ചിനെ വാവേ. അമ്മമ്മ അങ്ങനെ പലതും പറയൂട്ടോ, ഇതൊന്നും എല്ലാം കണ്ട് പഠിക്കണ്ട കേട്ടോ.
ആ നമ്മുടെ കാലിനനുസരിച്ചൊക്കെ ജീവിക്കണം.
നമ്മുടെ നമ്മുടെ ദേശീയ ഭക്ഷണമാണോ അമ്മ ചക്ക?
ചക്കയൊക്കെ തിന്ന് പിന്നെ അല്ലാണ്ട് നമ്മുടെ ഉം, സംസ്ഥാന ഭക്ഷണം.
ഉം. അതെ അതെ. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്ക് അടുക്കളയിൽ കാണുന്നതാണ് കേട്ടോ ഈ ബഹളങ്ങൾ. ഇതെന്നാ അമ്മ ഈ അടുക്കളയ്ക്കകത്ത് മൊത്തം ഇരിക്കണേ? ചക്ക വെട്ടി പുഴുങ്ങി. ദിവ്യ, നീ എന്നെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നേ,
ചക്കമേളയാ. ഞാൻ പകച്ചു പോയത് കാണും.
എവിടെ തുടങ്ങണം എന്നാണോ?
അല്ലേ?
അമ്മേ വാവേ, നിനക്കെന്നോട് എത്ര സന്തോഷം?
ഇന്ന് വിഷു ആണല്ലേ?
ഏ എന്നാ എന്നെ ഏ
കുഞ്ഞുഞ്ഞിന് എന്നെ സന്തോഷാന്നല്ലേ ചക്ക കണ്ടപ്പോ.
അതെ അതെ അതെ. കുഞ്ഞു, അയ്യോ കുഞ്ഞുഞ്ഞിന്റെ സന്തോഷം.
അതിനറിയില്ലല്ലോ, അതാ.
കുഞ്ഞുഞ്ഞെ തിന്നുമ്പോ നിറൂട്ടോ ചക്ക കുറ്റം പറഞ്ഞേച്ച്. കുഞ്ഞുഞ്ഞെ എന്നടാ
അമ്മമ്മയുടെ കോൺസെൻട്രേഷൻ കളയല്ലേ
അവക്ക് എണീറ്റ് എണീറ്റ് നിന്ന് കഴിഞ്ഞ പിന്നെ ഇരിക്കാൻ അറിയത്തില്ല അല്ലേ?
ലേഡി.
ആ ഇരിക്കാറില്ല, അതാ.
അമ്മമ്മയുടെ കോൺസെൻട്രേഷൻ കള.
എനിക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു.
ആയുധം ആയുധം വെച്ചുള്ള കളിയാ. ഇന്നസെന്റ് പറയുമാതിരി ആയുധം വെച്ചുള്ള കളിയാ, കോൺസെൻട്രേഷൻ പോലെ അല്ലേ? അമ്മമ്മയുടെ കോൺസെൻട്രേഷൻ പോയ കൈയും കാലൊക്കെ ആ, ഓ, ഇരി, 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 ആ, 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 ആ.
മോളെ
ഓ ഓ പോയി പോയി താഴെ പോയി.
ഏ, പോവില്ല. ആ
നിന്ന് മടുത്തില്ലേ?
ഏ ദേ എന്നാ അവനെ ഇരുത്തടാ നോക്കാൻ പറ്റില്ലെങ്കിൽ.
ഇനി കുറച്ചേരം ഇരിക്കുക അവിടെ, ഇരിക്കുക അവിടെ.
ആ അതങ്ങനെ ഇരിക്കുക.
വാ, പിടി വിട്ടു പിടി വിട്ടു.
ഇല്ല ഇല്ല, പീടിയും ഇല്ല.
ആ അവളുണ്ടല്ലോ മേ, ഇരിക്കാൻ പേടിയായിട്ടേ, പേടിയല്ല, ഇരിക്കാൻ അറിയാൻ പാടില്ല.
പൊന്നെ. ഉം.
അവസാനം നിന്ന് നിന്ന് മടുക്കും, അവസാനം അവർ ബഹളം വെക്കാൻ തുടങ്ങും.
അതെ, ആ കാലിലോ പാൻ്റ് ഉണ്ടല്ലോ,
ഉം.
ഉം.
മറ്റേ സാധാ പാൻറ് മേടിക്കാം, അപ്പൊ പിടുത്തം കിട്ടുമല്ലോ.
ഉം. അല്ല, ഉറങ്ങുമ്പോ തണുപ്പുള്ളിടത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
അമ്മേ, ചക്ക പുഴുങ്ങി തിന്നാനുള്ളതല്ലേ?
ചക്ക പുഴുങ്ങുമ്പോഴത്തേക്കും പകുതി വയറ് നിറയും എൻ്റെ പച്ച തിന്ന്.
ആ
ആ.
ഏ വിക്കി പോയോ?
അയ്യോ എന്നാ പോയി.
അപ്പൊ നമ്മള് ഭക്ഷ അമ്മ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട്
പച്ചച്ചക്കയൊക്കെ ഒത്തിരി വിറ്റാമിൻ അറിയാവോ
ഏത് വിറ്റാമിനാണോ എനിക്കറിയില്ല.
സംസാരിച്ചാൽ മതി. അതെ, കുറേ ആയിട്ട് നമ്മൾ ഇതെല്ലാം കഴിക്കുന്നതല്ലേ ദിവ്യ?
നിങ്ങൾക്ക്? കുറെ എന്നാ പറയണേ, കോൺഫ്ലെക്സോ കണ്ട കണ്ടാകുണ്ടികളൊക്കെ.
അമ്മേ, ഇന്ന് രാവിലെ കൂടെ അമ്മ എന്നോട് പറഞ്ഞ അമ്മേ, ഈ കണ്ടാ കൊണ്ട് തന്നെ കഴിച്ചിട്ട് പൊക്കോളാനല്ലേ പറഞ്ഞേ?
ആ ആ ഇതന്നെ നിനക്ക് നല്ല ചോറും നല്ല മാങ്ങാച്ചാറും കോഴിക്കറി.
ആ രാവിലെ ഉണ്ടല്ലോ, ഏ രാവിലെ ആണെങ്കിൽ എനിക്ക് നമ്മുടെ ഒരു റിസോർട്ടിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അമ്മ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരാൻ മടിയായതുകൊണ്ട് അമ്മ പറഞ്ഞു, നീ വല്ല കോൺഫ്ലെക്സും കഴിച്ചിട്ട് പോക്കോളാൻ പറഞ്ഞിട്ട് മമ്മിയാണ് ഇപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ.
ആ നിങ്ങൾക്കത് വലിയ ഇഷ്ടമല്ലേ?
അമ്മമ്മ പറഞ്ഞ കേട്ടോ വാവേ, അമ്മമ്മ ഓരോ സമയത്ത് ഓരോ നമ്മളോട് പറയണേ. ഏ
സന്ദർഭത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റണം.
അതെ അതെ അതെ, സന്ദർഭം അനുസരിച്ച്.
എന്നാ ഞാൻ പോവാ.
എന്നാ
ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ചക്കയൊക്കെ തീർത്ത് വെച്ചേരാം കേട്ടോ.
തീർത്തോ?
ആ പോട്ടെ എന്നാ.
അത്
ഉം.
വാവേ ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ? അവള് ബിസിയാണ് അവിടെ. വാവേ
ടാറ്റ ഇല്ലാന്ന് പറഞ്ഞാല്
വാവേ ടാറ്റ ഉണ്ടോ?
ഞങ്ങളുടെ കൂടെ ഇരിക്കാതെ പോവല്ലേ ചേച്ചി.
ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ പിഗ്രി? ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ? ഏ
വിഷുവായിട്ട് ഞങ്ങളുടെ കൂടെ ഇരിക്കാതെ പോവല്ലേ, അതുകൊണ്ട് ടാറ്റ ഇല്ലെന്ന് പറഞ്ഞു. നോട്ടാ.
അവളവിടെ കളിമൂളിലാണ്. ടാറ്റ. ഉറക്കം വരുവാണോ? ഇത്ര നേരം കിടന്നുറങ്ങിയിട്ട്? അവിടെ നിന്ന് കളിക്കട്ടോ, ഞാൻ പോവാ. എന്നാ പോയിട്ട് വരാവേ കേട്ടോ.
Bye bye.
Bye.